തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ ഉടനൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ? സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഡോക്ടർ ശശി തരൂർ എം പി രണ്ടും കൽപ്പിച്ചാണ്. പാർട്ടി ഹൈക്കമാൻഡിന്റെ ഉഗ്രശാസനം നിലനിൽക്കെ modi സ്തുതിയുമായി തരൂർ രംഗത്തെത്തിയത് ആദ്യമായിട്ടൊന്നുമായിരുന്നില്ല. ഒന്നും കാണാതെയല്ല ഇതൊന്നും ചെയ്യുന്നത് എന്നാണ് വിലയിരുത്തലുകൾ. രാഷ്ട്രീയ അന്തർനാടകങ്ങളെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഇല്ലാത്തവർ ചോദിക്കുന്നത് ഒറ്റ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണ്: തരൂർ ജിയാകുമോ സഖാവാകുമോ? തന്റെ മനസ്സിൽ രാഷ്ട്രീയമില്ലെന്ന് തരൂർ ആവർത്തിക്കുമ്പോഴും അദ്ദേഹം ചിലതൊക്കെ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട്. തരൂരിനെ ജി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് മുൻ bjp സംസ്ഥാന അധ്യക്ഷൻ k surendran തന്നെ രംഗത്ത് വന്നതും ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു സംഗതിയാണ്. മുമ്പ് കെ മുരളീധരനെതിരെ ആഞ്ഞടിച്ച ശോഭാ സുരേന്ദ്രൻ അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: മുരളീധരനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നാളെ അദ്ദേഹത്തെ ജി എന്ന് ചേർത്ത് വിളിക്കേണ്ടി വന്നാലോ? ശോഭ അന്ന് പറഞ്ഞത് മുരളിയെക്കുറിച്ചാണെങ്കിൽ ഇന്ന് തരൂർ രണ്ടിലൊന്ന് പറയുന്നതിന് മുന്നേ തന്നെ സുരേന്ദ്രൻ ജി എന്ന് വിളിച്ച് പരസ്യ പിന്തുണ അറിയിച്ചിരുന്നു. ഇനി എന്നാണ് ജി എന്ന് ഔദ്യോഗികമായി വിളിക്കുക എന്നത് മാത്രമാണ് അറിയാനുള്ളത്. അതേസമയം തരൂർ കേരളത്തിലൊരു സുഖലാവണമാണ് തേടുന്നത് എന്നും ചില കരക്കമ്പികൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം സഖാവ് തരൂരായി മാറിയേക്കുമെന്നും ചിലർ കരുതുന്നു. എന്നാൽ തരൂരിനെ പോലൊരു നേതാവ് ഒരിക്കലും ഇടത് പാളയത്തിൽ ചെന്ന് ചാടില്ല എന്ന വിലയിരുത്തലുകളും ചില കേന്ദ്രങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. എന്തായാലും തന്ത ചത്തിട്ട് വേണം കട്ടിലൊഴിക്കാൻ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന കോൺഗ്രസിലെ കസേരമോഹികൾ മുറവിളി തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് വേണ്ടത് ശശി തരൂരിനെ പടിയടിച്ച് പിണ്ടം വയ്ക്കുക എന്നത് തന്നെയാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒന്ന്, തരൂർ പോയാൽ ആ ഒഴിവ്. രണ്ട്, പോയാലും ഇല്ലേലും ഹൈക്കമാൻഡിന്റെ ഗുഡ് ബുക്കിൽ ഒരിടം. അതിലൂടെ വല്ലതും തരപ്പെടുന്നെങ്കിൽ ഇങ്ങ് പോരട്ടെ എന്നതാണ് ഉള്ളിന്റെ ഉള്ളിൽ. എന്തായാലും തരൂരിന്റെ modi ഭക്തി ഹൈക്കമാൻഡ് ഗൗരവമായിട്ട് തന്നെയാണ് നോക്കിക്കാണുന്നത്. അധികം വൈകാതെ തന്നെ ചില പൊട്ടിത്തെറികൾ കോൺഗ്രസിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് തലസ്ഥാനത്ത് നിന്നും ലഭ്യമാകുന്ന വിവരം. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ശശി തരൂർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തരൂരിനെ പ്രധാനമന്ത്രി വസതിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വേണ്ടി വിദേശത്ത് പോയ എം പിമാരുടെ സംഘം തിരികെ എത്തിയ ശേഷം മോദിയെ കണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ തേടിയാണ് modi വിളിപ്പിച്ചത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതൊന്നുമല്ല, അദ്ദേഹത്തിനൊരു നിർണായക പദവി നൽകാൻ പോവുകയാണ് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയവുമായി ബന്ധപ്പെട്ട് പ്രത്യേക പദവി ശശി തരൂരിന് കേന്ദ്ര സർക്കാർ നൽകിയേക്കുമെന്ന ഊഹാപോഹങ്ങൾ സജീവമാണ്. വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ തരൂരുമായി കൂടിക്കാഴ്ച നടത്താൻ congress നേതൃത്വം തയ്യാറായില്ല എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഡൽഹിയിൽ bjpയുടെ മുതിർന്ന നേതാക്കളുമായി ശശി തരൂർ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നും ഉടൻ തന്നെ ഒരു പ്രഖ്യാപനമുണ്ട് ഉണ്ടാകുമെന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്.